ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ജീവനും അമ്മയും രാധികയെ പെണ്ണ് കണ്ടിട്ട് പോയതിനു ശേഷം തിരുമേനിയും യശോദയും രാധികയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. യശോദ തിരുമേനിയോട് പറയുന്നുണ്ട്, തൽക്കാലം കാര്യങ്ങളൊക്കെ തീരുമാനമാകുന്നത് വരെ വരുണിനോടും ഒന്നും പറയണ്ട എന്ന്. യശോദ പറയുന്നത് കേട്ടുകൊണ്ട് രാധികയും അവിടേക്ക് വരുന്നുണ്ട്. തിരുമേനി അപ്പോൾ യശോദയോട് ചോദിക്കുന്നുണ്ട്, താൻ എന്താണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് യശോദ രാധികയെ ഉപദേശിക്കുകയാണ്. ഇതോടുകൂടി നിന്റെ ജീവിതം സേഫ് ആവും, അങ്ങനെ പ്രിയങ്കയുടെ ജീവിതവും ശരിയാകുമെന്നൊക്കെ പറയുന്നു. ഇനിയും ഈ വിവാഹത്തിന് നീ തടസ്സമായിട്ടൊന്നും പറയാൻ പാടില്ല, മറിച്ചൊന്നും ചിന്തിക്കാനും പാടില്ല, ഈ വിവാഹം നടന്നേ പറ്റുമെന്നൊക്കെ യശോദ രാധികയോട് പറയുകയാണ്. അതേ സമയത്ത് വരുൺ റൂമിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്ക അടുത്തേക്ക് വരുന്നു. പ്രിയങ്ക അടുത്തേക്ക് വന്നിട്ട് വരുണിനോട് വഴക്കുണ്ടാക്കുകയാണ്. പ്രിയങ്ക വരുണിന്റെ കൈ പിടിച്ചിട്ട് സ്വയം എന്നെ തല്ലാനെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും രാത്രിയിൽ റൂമിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത് ചെറിയച്ഛന്റെ മകൻ വെളിയിൽ നിന്നും ജനലിൽ കൂടെ കാണുന്നുണ്ട്. അവൻ അതെല്ലാവരെയും കാണിക്കാൻ വേണ്ടി വീഡിയോ മൊബൈലിൽ എടുക്കുകയാണ്. മൊബൈലിൽ വീഡിയോ പകർത്തുന്നത് വെളിയിൽ നിന്നും മുത്തശ്ശിയും വരുണിന്റെ അമ്മയും കാണുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.